നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പിഴയിൽ നിന്ന് രക്ഷപ്പെടാൻ പേരുമാറ്റി തരികിട കാണിച്ച ഹോട്ടലിന് പൂട്ട്. മലപ്പുറം Tirur ബി പി അങ്ങാടിയിലാണ് സംഭവം. തിരൂരിലെ ഫുഡ് സേഫ്റ്റി ഓഫീസർ ഷംസിയയുടേതാണ് മിന്നൽ നടപടി. ബുധനാഴ്ച ഷംസിയയുടെ നേതൃത്വത്തിൽ നടന്ന മിന്നൽ പരിശോധനയ്ക്കിടെ ബി പി അങ്ങാടി ബൈപ്പാസിലെ ആർ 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 എന്ന ഹോട്ടലാണ് പൂട്ടിച്ചത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു ഹോട്ടലിന്റെ പ്രവർത്തനം. ശുചിത്വക്കുറവ് ഉൾപ്പെടെയുള്ള വീഴ്ചകളും കണ്ടെത്തി. കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെ പരിശോധന നടത്തിയപ്പോഴും ഇവ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പിഴയടയ്ക്കാനും ലൈസൻസ് നടപടികൾ പൂർത്തിയാക്കാനും നോട്ടീസ് നൽകി. അന്ന് ഹോട്ടലിനോട് കരുണ കാണിച്ച അധികൃതരെ കബളിപ്പിക്കാൻ ചെപ്പടി വിദ്യയാണ് ഹോട്ടലുകാർ കാണിച്ചത്. നടപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹോട്ടലിന്റെ പേര് മാറ്റുകയായിരുന്നു. എന്നാൽ മാറ്റമുണ്ടായത് പേരിൽ മാത്രം. ഉടമകൾ ഉൾപ്പെടെ പഴയതാണെന്ന് മനസ്സിലായതോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കയ്യോടെ ഹോട്ടലിന് താഴിട്ടത്. തങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുട്ടൻ പണി കൊടുത്ത് അധികൃതർ മടങ്ങി. അധികൃതരുടെ നടപടിക്ക് മുന്നിൽ കാഴ്ചക്കാരായി നിൽക്കാനേ ഹോട്ടലുടമകൾക്ക് സാധിച്ചുള്ളൂ. തലക്കാട് തിരുനാവായ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായിരുന്നു അധികൃതരുടെ മിന്നൽ പരിശോധന. പട്ടർനടക്കാവ്, വൈരങ്കോട്, തെക്കൻകുറ്റൂർ എന്നിവിടങ്ങളിലെല്ലാം പരിശോധന നടന്നു. തിരുനാവായ പഞ്ചായത്ത് പരിശോധനയിൽ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷറഫുദ്ദീനും പങ്കെടുത്തു. പരിശോധന അടുത്ത ദിവസങ്ങളിലും തുടരുമെന്ന് ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടർ ഷംസിയ അറിയിച്ചു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിലാണ് അധികൃതർ പരിശോധന കർശനമാക്കിയിട്ടുള്ളത്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.